നമസ്കാരം, ഞാൻ രശ്മി, തനിമ exclusive.
CPIM Kattakada area committee ഓഫീസിലേക്ക് ആക്രമണത്തിനായി ബൈക്ക് ഓടിച്ചു കയറ്റിയത് അപലപനീയമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി വി വി ജോയ്. ഒരു കാരണവശാലും ഏതൊരു സംഘടനകളുടെ ഓഫീസായാലും ഓഫീസിലോട്ട് അക്രമം നടത്തുന്നത് ശരിയായ രീതിയല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഈ വിഷയത്തിൽ അഞ്ച് പ്രതികളെ പിടികൂടി. തൂങ്ങാമ്പാറ അൽ അമീൻ, പൂവച്ചൽ അൽ അമീൻ, മുനീർ കണ്ടല, നിഷാദ്, ഹാജ എന്നിവരാണ്. ഇനിയും പ്രതികളെ പിടികൂടാൻ സാധ്യതയുണ്ട് എന്നാണ് പോലീസ് നിഗമനം. ഈ സംഭവത്തിൽ കാര്യമായ ഇടപെടൽ പോലീസ് നടത്തുകയും ബാക്കിയുള്ള പ്രതികളെ പിടികൂടാനായി അന്വേഷണം നടത്തുകയും ചെയ്യുന്നതായാണ് അറിഞ്ഞത്. ഞങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് നിയമപരമായി മാത്രമാണ്. അക്രമം നടത്തിയ സംഘടനയുടെ ബന്ധപ്പെട്ട നേതാക്കൾ തിരുത്താൻ തയ്യാറാകണം. ഇല്ലെങ്കിൽ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്നും നാട്ടിൽ സമാധാനമുണ്ടാക്കാൻ വേണ്ട കാര്യങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നും ഒരു കാരണവശാലും പാർട്ടി ഓഫീസിലോട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാൻ പാടുള്ളതല്ലെന്നും ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തി ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് ജില്ലാ സെക്രട്ടറി പറഞ്ഞത്.
രാത്രി ഒരു 11 മണിയോട് കൂടിയാണ് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ നമ്മുടെ പാർട്ടി ഓഫീസിലേക്ക് എസ്ഡിപിഐ എന്ന് പറയുന്ന ഒരു സെറ്റ് ആളുകൾ അതിക്രമിച്ചു കയറുകയും നാശനഷ്ടം വരുത്തുകയും ഒക്കെ ചെയ്തതാ വിവരം വിളിച്ച് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു കളിസ്ഥലത്തുണ്ടായ ചില പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് അത് വന്നത്. പക്ഷേ സിപിഎമ്മിനെ പോലൊരു പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് ബൈക്ക് ഓടിച്ചു കയറ്റുക, അതിനകത്ത് സംഘർഷം ഉണ്ടാക്കുക, ഉണ്ടായിരുന്ന സാധനങ്ങൾ തല്ലി തകർക്കുക, അത് തികച്ചും അപലപനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ആ രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസ് എന്ന് പറയുന്നത് അതാർക്കും കയറി ആക്രമിക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലല്ല. അത് ശരിയായിട്ടുള്ള ഒരു രീതിയല്ല. അതിപ്പോ നാളെ ഇപ്പോ വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിലേക്ക് കയറി ആക്രമണം നടത്തുന്നതും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളത് പിന്നെ അതിനെതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. പാർട്ടി ഓഫീസുകൾ ആക്രമിക്കുക, അവിടത്തേക്ക് ഓടിക്കയറുക, വാളും പിന്നെ വെട്ടുകത്തിയും മാരകായുധങ്ങളുമായിട്ട് അവിടെ ചെല്ലുക, അതെല്ലാം ഒരു മോശപ്പെട്ട രീതിയാണ്. ഇതില് ഇപ്പൊ ഞങ്ങൾ മനസ്സിലാക്കുന്നത് എസ്ഡിപിഐയുടെ പ്രാദേശികമായിട്ടുള്ള ചില നേതാക്കന്മാർ പോലീസ് അറസ്റ്റ് ചെയ്തതിനകത്ത് വന്നിട്ടുണ്ടെന്നാണ്. ഒരു മുനീർ, അതുപോലെ തന്നെ ഒരു അല്ലമീൻ തുടങ്ങിയിട്ടുള്ള ആളുകൾ ജില്ലയിലാകെ ഇത്തരം മോശപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള ആളുകൾ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവരിപ്പോ പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ഇവരാണ് ഇവിടെ പാർട്ടി ഓഫീസിലേക്ക് ഓടിക്കയറിയത്. അവരുടെ ഒരു ബൈക്കാണ്, ഈ മുനീർ എന്ന് പറയുന്ന ആളിന്റെ ബൈക്കാണ് പോലീസ് എടുത്തുകൊണ്ട് പോയത്. വേറൊരാളിന്റെ പേഴ്സും ഐഡി കാർഡും എല്ലാം ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോ പാർട്ടി ഓഫീസിലേക്ക് അങ്ങനെ ഒരു തള്ളിക്കയറ്റവും ഒരു ബഹളം ഉണ്ടാക്കലും അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ നശിപ്പിക്കലും എന്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും ചെയ്യുന്നത് മോശപ്പെട്ട ഒരു പ്രവണതയാണ്. അത് ആരൊക്കെയാണ് അതിന്റെ പിന്നിലുള്ളത്, അവര് അതിന്റെ ലീഡർഷിപ്പ് അത് മനസ്സിലാക്കി അത് തിരുത്താൻ വേണ്ടിയിട്ടുള്ള സമീപനം സ്വീകരിക്കണം. ഒരു കാരണവശാലും പാർട്ടി ഓഫീസ് ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. അത് ബന്ധപ്പെട്ട ആളുകൾ, അതിന്റെ ലീഡർഷിപ്പ് അത് മനസ്സിലാക്കി ചെയ്തില്ലെങ്കിൽ ഭവിഷ്യത്ത് ഗുരുതരമായിരിക്കും, യാതൊരു സംശയമില്ല. ഞങ്ങളിപ്പോ പിന്നെ മറ്റു കാര്യങ്ങൾക്കൊന്നും പോകുന്നില്ല. ഞങ്ങളാകെ പോലീസിനോടാണ് പറയുന്നത്. അക്രമികൾക്കെതിരായിട്ടുള്ള കർശനമായ നിലപാട് പോലീസ് സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ പോലീസ് നന്നായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അപ്പോ നാട്ടിലൊരു സമാധാനം ഉണ്ടാക്കാൻ വേണ്ടുന്ന ഒരു വലിയ പരിശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. അത് തുടർന്നും പോലീസ് ആ കാര്യങ്ങൾ ചെയ്യണം. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇത് മേലിൽ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി ഈ ബന്ധപ്പെട്ട സംഘടനയുടെ ആളുകൾ കർശനമായി സ്വീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇതിലിപ്പോ ഇന്നലെ അഞ്ച് പ്രതി
അത് അതിനാവശ്യമായിട്ടുള്ള പരിശോധന നടക്കുകയാണ്. അത് കൃത്യമായിട്ടുള്ള പേരും വിവരവും എല്ലാം ഞങ്ങളുടെ പക്കലുണ്ട്. അത് കൃത്യമായിട്ട് പരിശോധിച്ച് കാര്യങ്ങൾ
ഇനിയും കൂടുതൽ പ്രതികളുണ്ടെന്നുള്ളത് തന്നെയാണ്.
അതുകൊണ്ടുണ്ട്. ഒരു നാലഞ്ചാറ് ബൈക്കുകളിലാണ് ഇവർ വന്നത്. അതിൽ ഒരു ബൈക്കാണ് ഓടിച്ച് ഓഫീസിനകത്തേക്ക് കയറ്റിയത്. മറ്റ് ബൈക്കുകളെല്ലാം പുറത്താണ് ഉണ്ടായിരുന്നതായിട്ടാണ് അറിയപ്പെടുന്നത്. എന്തായാലും സീരിയസ് ആയിട്ട് അത് നോക്കുക.